റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. പ്രധാന വാർത്തകൾ. സ്വീപ് സിറ്റി വയനാടിന്റെ സ്വന്തം ഇലക്ഷൻ മസ്കോട്ട് പ്രകാശനം ചെയ്തു. പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് തപാൽ വോട്ടിന് അപേക്ഷിക്കാം. തിരുവനന്തപുരം സ്വീപ്പിന്റെ തെരഞ്ഞെടുപ്പ് തീം സോങ് പ്രകാശനം ചെയ്തു. ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് നിരീക്ഷണം ശക്തമാക്കാൻ ഇൻലാൻഡ് വാട്ടർ ഫ്ലൈയിംഗ് സ്ക്വാഡും. സംസ്ഥാനത്ത് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം. സ്വീപ് സിറ്റി വയനാടിന്റെ സ്വന്തം ഇലക്ഷൻ മസ്കോട്ട് പ്രകാശനം ചെയ്തു. കരുത്തുറ്റ ജനാധിപത്യത്തിന് വിപുലമായ പങ്കാളിത്തം എന്ന സന്ദേശവുമായി വയനാട് ജില്ലയുടെ ഇലക്ഷൻ മസ്കോട്ട് സ്വീപ് സിറ്റി ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് പ്രകാശനം ചെയ്തു. പൊതുജനങ്ങളിൽ വോട്ടവകാശ വിനിയോഗത്തിന്റെ അവബോധവുമായാണ് സ്വീറ്റി എന്ന വയനാടൻ തുമ്പിയെ ഇലക്ഷന് മസ്കോട്ടായി തെരഞ്ഞെടുത്തത്. "Spreading Wayanad's election enthusiasm through Epithemis wayanadensis" എന്നതാണ് സ്വീപ് വയനാടിന്റെ സ്വീറ്റിയിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വീപ്പ്, ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബ്, നെഹ്റു യുവകേന്ദ്ര എന്നിവരുടെ നേതൃത്വത്തിലാണ് ജില്ലയിൽ പൊതുജനങ്ങളിൽ വോട്ടവകാശ വിനിയോഗ അവബോധ ക്യാമ്പയിനുകൾ മുന്നേറുന്നത്. വരും ദിവസങ്ങളിൽ സ്വീറ്റി എന്ന മസ്കോട്ടും പ്രചാരണത്തിന്റെ ഭാഗമാകും. പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് നിശ്ചിത സമയപരിധിക്കുള്ളിൽ തപാൽ വോട്ടിന് അപേക്ഷിക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ഫോറം 12-ൽ തെരഞ്ഞെടുപ്പിന് 7 ദിവസം മുൻപ് വരണാധികാരിക്ക് അപേക്ഷ സമർപ്പിക്കണം. വോട്ടർ പട്ടികയിൽ പേരുള്ള മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഫോറം 12എയിൽ തെരഞ്ഞെടുപ്പിന് 4 ദിവസം മുൻപ് വരെ അപേക്ഷ സമർപ്പിക്കാം. വരണാധികാരികൾ അപേക്ഷകന് ഫോറം 12ബിയിൽ ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് നൽകും. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലാ സ്വീപ്പിനായി സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ തീം സോങ് ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് പ്രകാശനം ചെയ്തു. കളക്ടറുടെ ചേംബറിൽ നടന്ന പരിപാടിയിൽ സ്വീപ്പ് നോഡൽ ഓഫീസറായ അസിസ്റ്റന്റ് കളക്ടർ അഖിൽ വി മേനോൻ, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സുധീഷ് ആർ എന്നിവരും പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുട്ടനാടിന്റെ ഉൾപ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കാൻ വാട്ടർ ഫ്ലൈയിംഗ് സ്ക്വാഡ് സജ്ജമാക്കി. ജില്ലയിലെ ആദ്യ inland water flying squad Nehru Trophy finishing പോയിന്റിൽ ജില്ലാ collector Alex Varghese flag off ചെയ്തു. കുട്ടനാടിന്റെ ഉൾപ്രദേശങ്ങളിലെത്തി മാതൃകാ പെരുമാറ്റച്ചട്ടം ഉറപ്പുവരുത്തുന്നതിനും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുന്നതിനുമാണ് വാട്ടർ ഫ്ലൈയിംഗ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലയളവിൽ അനധികൃത പണമിടപാടുകൾ, മദ്യ മയക്കുമരുന്നിന്റെ ജലമാർഗമുള്ള ഒഴുക്ക് എന്നിവ തടയുന്നതിനായാണ് സ്ക്വാഡ് പ്രവർത്തിക്കുക. ഗസറ്റഡ് റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ്, വീഡിയോഗ്രാഫർ തുടങ്ങിയവർ അടങ്ങുന്നതാണ് സ്ക്വാഡ്.
ഏപ്രിൽ 14 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പൊതുജനങ്ങൾ മുൻകരുതൽ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ജനലും വാതിലും അടച്ചിടുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകരുത്. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും ഒഴിവാക്കുക. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ നിർത്തിവെച്ച് ഉടനെ അടുത്തുള്ള കരയിലേക്ക് എത്താൻ ശ്രമിക്കണം. പട്ടം പറത്തുന്നത് ഒഴിവാക്കുക. വളർത്തുമൃഗങ്ങളെ തുറസായ സ്ഥലത്ത് ഈ സമയത്ത് കെട്ടരുത്. മിന്നലിന്റെ ആഘാതത്താൽ പൊള്ളലേൽക്കുകയോ കാഴ്ചയോ കേൾവിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം സംഭവിക്കുകയോ വരെ ചെയ്യാം. മിന്നലാഘാതം ഏറ്റ ആളിന്റെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാകില്ല. അതിനാൽ മിന്നലേറ്റ ആളിന് പ്രഥമ ശുശ്രൂഷ നൽകുവാൻ മടിക്കരുത്. ഭൂമി തരം മാറ്റാം അറിയിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതിനാൽ ഏപ്രിൽ 8 മുതൽ 30 വരെ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച ദിവസങ്ങളിൽ സെക്ഷനിൽ നിന്നും നേരിട്ടുള്ള അന്വേഷണം ഉണ്ടായിരിക്കില്ലെന്നും പൊതുവായ അന്വേഷണ കൗണ്ടറിൽ നിന്നും പൊതുജനങ്ങൾക്ക് എല്ലാ ദിവസവും സേവനം ലഭ്യമാകുമെന്നും ഫോർട്ട് കൊച്ചി റവന്യൂ ഡിവിഷണൽ ഓഫീസ് അറിയിച്ചു. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.